എന്തോ ഇഞ്ചിത്തോട്ടത്തിൽ പരിപാടി?
മൂന്ന് മിനിറ്റ് കൊണ്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ?
ഇഞ്ചി മൂന്ന് മിനിറ്റ് കൊണ്ട്?
ആ, ബാ കാണിച്ചു തരാം. നമുക്ക് നാടൻ കരിയാപ്പില പറിക്കാം. ഇത്രയും മതി.
ചുമ്മാ പറയാ, മൂന്ന് മിനിറ്റ് കൊണ്ടൊന്നും ഇഞ്ചിക്കറി ഉണ്ടാക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള മലയാളികൾക്കെല്ലാം അറിയാം കഷ്ടപ്പാടാന്ന്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കും?
അതിനൊരു പ്രോഡക്റ്റ് കാണിക്കാം, മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി കാണിക്കാം.
ഇതിന് എന്തൊക്കെ സാധനമാണ് വേണ്ടത്?
ഇതിന് വേണ്ടത് കടുക്, വറ്റൽമുളക്, കരിയാപ്പില, വെളിച്ചെണ്ണ.
ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത് അല്ലയോ?
ആ ആ ആ ഇപ്പൊ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ?
ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ട് നാല് സ്പൂൺ എടുത്ത് ചാലിക്കാൻ പോവുക. ഇത്രയോ?
ആ,
ഇതാണ്ട് ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം.
വെള്ളം അപ്പൊ എത്രയാ ഒഴിക്കുന്നേ?
ഇത്രയും.
അത്രയും മതി.
ഉം.
ഓക്കെ ഓക്കെ, വെള്ളം ഒഴിച്ച്. ഇനി എന്തോ ചെയ്യുന്നേ?
ഇനി കലക്കാം.
ഓക്കെ,
നല്ല വൃത്തിക്ക് മിക്സ് ചെയ്യണം. നമ്മൾ ആദ്യം എണ്ണ ഒഴിക്കാൻ പോവുക.
ഇനി എന്തോ ചെയ്യുന്നേ?
ഇനി നമുക്ക് കടുക് ഇടാം.
കടുവ ആദ്യം ഇടുന്നേ. Okay okay okay. ആ, കടുവ അടിപൊളിയായിട്ട് പൊട്ടുവല്ലയോ? ഇനി അടുത്ത എന്തോ ഇടുന്നേ?
ഇനി നമുക്ക് മുളക് ഇടാം.
ഓക്കെ ഓക്കെ, അടുത്ത മുളകിട്ട്. ഇനി എന്തോ ഇടുന്നേ?
ഇനി കരിയാപ്പില.
ആ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് നമ്മുടെ നാടൻ കരിയാപ്പില ഇടുന്നില്ലയോ?
ആ, നമ്മൾ നേരത്തെ പറിച്ചിട്ടുള്ള
ആ okay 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 okay. ആ
നമ്മൾ കലക്കി വെച്ചിരുന്ന കറി മിക്സ് ഒഴിക്കാൻ പോവാ.
ആ ഓക്കെ, ഒഴിച്ചോ ഒഴിച്ചോ. ഓക്കെ, അതെല്ലാം നമ്മൾ ഒഴിച്ചില്ലയോ?
ആ
യഥാർത്ഥത്തിൽ മൂന്ന് മിനിറ്റ് എന്ന് പറയുന്നത് അത്രയും സമയമായില്ലല്ലോ. ഗ്യാസ് കത്തിച്ച് ഈ ഇടുന്ന സമയം മാത്രമേ ആയുള്ളല്ലയോ?
ആ ആ ദേ മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല, പരിപാടി കഴിഞ്ഞു.
അപ്പൊ ഉപ്പ് എങ്ങനെയാ?
ഉപ്പ് മാത്രം ആവശ്യത്തിന് ചേർക്കണം.
നമ്മൾ ഇതിനകത്ത് ഉപ്പുണ്ട് യഥാർത്ഥത്തിൽ. പിന്നെ നമ്മുടെ ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം.
ആ ആ ഉപ്പ് ചേർക്കാം.
ടേസ്റ്റ് നോക്കിയിട്ടല്ലയോ?
ഉം.
എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ?
നല്ല അടിപൊളിയാ.
ആണല്ലയോ?
ആ
അപ്പൊ മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയോണ്ട് രുചിക്കൊരു കുറവുമില്ല, രുചി അടിപൊളിയാ.
ഇല്ല. ആ
ചേട്ടാ നമസ്കാരം, പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് അനൂപ്, ചവറേന്നാണ്.
സ്ഥലം എവിടാ? എങ്ങനെയുണ്ട് നമ്മുടെ ഇഞ്ചി?
കൊള്ളാം, ഇഞ്ചി നല്ല ടേസ്റ്റുണ്ട്.
നമ്മൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ടമ്മേ? കൊള്ളാം. നമ്മുടെ കമ്പനിയുടെ പേരെന്തുവായിരുന്നു?
ശില ഇൻഡസ്ട്രീസ്.
അപ്പൊ ഇത് എങ്ങനെ കിട്ടും?
വീഡിയോയിൽ നമ്പർ ഉണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി.